തുർക്കിക്കെതിരെ നമ്മൾ കടുത്ത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. തുർക്കി, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ പോകുന്ന ടിക്കറ്റുകൾ ക്യാൻസലാവാൻ തുടങ്ങി എന്ന വാർത്ത വരുന്നുണ്ട്. അതുകൂടാതെ എയർപോർട്ട് ക്ലിയറൻസിന് നമ്മൾ കൊടുത്തിരുന്ന തുർക്കി കമ്പനിക്ക് കൊടുത്തിരുന്ന പിന്നെ ആ കരാർ റദ്ദാക്കി. പിന്നെ തുർക്കിയുടെ പുതിയ അംബാസിഡർ ചാർജ് എടുക്കുന്ന ചടങ്ങ് അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചു. അതടക്കമുള്ള ധാരാളം സംഗതികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ തുർക്കിയെ കേന്ദ്രീകരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്യേണ്ടതുമാണ്. കാരണം എർദോഗൺ എന്ന് പറയുന്നത് ഒരു കള്ളനാണ്. അദ്ദേഹം എപ്പോഴും കച്ചവട താല്പര്യവും ബാക്കിയുള്ള കാര്യങ്ങളുമാണ് പുള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട താല്പര്യം. ഇടയ്ക്കിടെ ആഗോള മുസ്ലിങ്ങളുടെ ഒരു നേതാവായി ചമയുന്നു എന്നുള്ളതൊന്നും അല്ലാതെ ആർക്കും അയാൾ ആയുധം വിൽക്കും, കച്ചവടം നടത്തും. ഇപ്പോൾ പാകിസ്ഥാനോട് അയാൾ കാണിച്ച താല്പര്യം, ഈ പാകിസ്ഥാൻ ഉപയോഗിച്ച ഡ്രോണുകളെല്ലാം തന്നെ തുർക്കി ഡ്രോണുകളാണ്. ആ ഡ്രോണുകൾ കുറച്ചൊരു എഫക്റ്റീവാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അങ്ങനെയൊക്കെ കൊടുത്ത കച്ചവട ന്യായത്തിലാണ് പുള്ളി അതിന് കൂട്ടുനിന്നത്. അത് നല്ലതുമാണ്, അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കേണ്ടതുമാണ്. പക്ഷെ അങ്ങനെ സ്വീകരിക്കുമ്പോഴും അതോടൊപ്പം തന്നെ നമ്മൾ ഷെൽഫിൽ വെക്കേണ്ട, കരുതേണ്ട വേറെ കുറേ ആളുകളുമുണ്ട്. അതിലൊന്നാണ് ചൈന. പിന്നെ നമ്മുടെ ഫ്രണ്ടിനെ തന്നെ ഇക്കാര്യത്തിൽ സംശയാസ്പദമായി വേണം വീക്ഷിക്കാൻ. അത് പക്ഷേ ആരും അങ്ങോട്ട് അംഗീകരിക്കില്ല. നമ്മുടെ കങ്കണ റാവത്ത് കഴിഞ്ഞ ദിവസം ചില ചോദ്യങ്ങൾ ചോദിച്ച് പോസ്റ്റ് ഇട്ടു അവരുടെ എക്സ് പ്രൊഫൈൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഡിലീറ്റ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തതിൻ്റെ കാരണം കൂടി പറഞ്ഞ് വേറൊരു പോസ്റ്റ് ഇട്ടു. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് പാടില്ല. എന്നും ഫ്രണ്ട് ഫ്രണ്ടായിരിക്കണമെന്നില്ല. ഫ്രണ്ട് ഫ്രണ്ടല്ലാതായാൽ ഫ്രണ്ട് ഫ്രണ്ടല്ലെന്ന് പറയാനുള്ള ഒരു കരുത്ത് കൂടി ഫ്രണ്ടിന് ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത് ഓർക്കേണ്ടതാണ്. നമ്മൾ ഇത്തവണത്തെ ഈ പാകിസ്ഥാൻ്റെ ആക്രമണത്തിൽ നമ്മൾ പഠിച്ച ചില പാഠങ്ങളുണ്ട്. നമ്മളോടൊപ്പമുള്ളതാരാണ്, തന്ത്രപരമായുള്ളതാരാണ്, ഉപദേശികളായുള്ളതാരാണ്, നിലപാട് പറയുന്നവരാരാണ്, നമ്മളെ എതിർക്കുന്നവരാരാണ്, ഇതെല്ലാം നമ്മൾ പഠിച്ചു. ഇതെല്ലാം പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ജാതീയമായോ മതപരമായോ വർഗീയമായോ ഒന്നുമല്ല ഇത്തരം നിലപാടുകളെ നയിക്കുന്നത്. ഇതെല്ലാം കച്ചവടപരമായും വാണിജ്യപരമായും തന്ത്രപരമായും ഒക്കെയാണെന്നുള്ളതാണ് ഒരു സത്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അഫ്ഗാൻ ഈ സന്ദർഭത്തിൽ നമ്മളോടൊപ്പം നിന്നു. ജാതി നോക്കിയാണെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കേണ്ടവരല്ല അവർ. പക്ഷേ അവർ പാകിസ്ഥാനോടൊപ്പം നിന്നില്ല. ഖത്തർ നമ്മളോടൊപ്പം നിന്നു, അവർ നിലപാട് ഉറക്കെ പറഞ്ഞു. അതുപോലെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും നമ്മുടെ കാര്യത്തിൽ ഇത് അവസാനിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ത്യക്കുള്ള പിന്തുണയോ ആണ് ഇരുവരും അറിയിച്ചത്. സൗദി അറേബ്യയും അതിലൊരു പ്രധാന പങ്ക് വഹിച്ചു. പങ്ക് വഹിച്ചെങ്കിലും നമ്മുടെ ഫ്രണ്ടിനെ പോലെ ചാടി വീണെന്നും പറഞ്ഞ് ഗമാൽറ്റി അടിക്കാൻ പുള്ളി നിന്നില്ല. എന്നാൽ തുർക്കി പാകിസ്ഥാനാണ് പിന്തുണ എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു.
അതിൻ്റെ കച്ചവട ന്യായം എല്ലാവർക്കും അറിയാവുന്നതുപോലെ കുറേ ഡ്രോണുകളും ബാക്കിയുള്ള കച്ചവടങ്ങളുമൊക്കെ ആ വഴി നടന്നു. അതുകൊണ്ട് പുള്ളി വളരെ പരസ്യമായി അങ്ങ് നിന്നു. അതിനകത്ത് ശക്തമായ നടപടി ഇന്ത്യയിലെ ജനങ്ങൾ പല രൂപത്തിലും ഭാവത്തിലും എടുത്തു തുടങ്ങി. തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചു തുടങ്ങി. അവരുടെ എയർപോർട്ടുകളിൽ ഉള്ള നമ്മുടെ കരാറുകൾ റദ്ദാക്കി തുടങ്ങി. അവിടെ എന്തിന് അസർബൈജാനിലേക്കും തുർക്കിയിലേക്കും ഈ സിനിമ എടുക്കാൻ പോകുന്നവർ പോലും സിനിമ എടുക്കാൻ പോകുന്ന ഒരു സംഗതി നിർത്തലാക്കി. അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള പ്രതിരോധങ്ങൾ നമ്മൾ, പ്രതിഷേധങ്ങൾ നമ്മൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതറിയിക്കുമ്പോഴും നമുക്ക് ഈ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉണ്ടാക്കിയ രാജ്യങ്ങളിലൊന്ന് ചൈനയാണ്. നമ്മൾ മറന്നു പോകരുത്. അവരെ എതിർക്കും, നമ്മൾ അങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നെങ്കിലും അത് എവിടം വരെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ അവരോട് മത്സരിക്കാൻ നമ്മൾ എത്രത്തോളം കരുത്താർജിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ധാരണ വേണം. കഴിഞ്ഞ ദിവസവും ചൈന നമ്മുടെ പിടിച്ചെടുത്ത പ്രദേശങ്ങളുടെ സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റിയ വിവരം വലിയ വിവാദമായിരുന്നു. അക്കാര്യത്തിലുമൊക്കെ ഉറച്ച നിലപാടുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. പിന്നെ വരുമ്പോഴാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്നത്. നമ്മുടെ ഫ്രണ്ട് ഇപ്പോഴത്തെ കച്ചവടം ഫ്രണ്ടൊന്നുമില്ല, ഫ്രണ്ടിന് കച്ചവടമാണ് വലുത്. അതുകൊണ്ട് ഫ്രണ്ടിനെ ഇന്ത്യയാകുന്ന വിപണി ഉപയോഗിച്ച് ഫ്രണ്ടിൻ്റെ അടുത്തും വരട്ടേണ്ട അടുത്ത് വരട്ടണം, നിലപാടെടുക്കേണ്ട അടുത്ത് നിലപാടെടുക്കണം. അല്ലാതെ ഫ്രണ്ട് വരാൻ വേണ്ടി നമ്മൾ പുഷ്പാർച്ചനയും അല്ലെങ്കിൽ വേറെ ഏതാണ്ടൊക്കെ നടത്തി എന്നുള്ളത് കൊണ്ട് എല്ലാ കാലത്തേക്കും ഫ്രണ്ടാണ് എന്ന് കരുതരുത്. കഴിഞ്ഞ ദിവസം ആപ്പിളിൻ്റെ സിഇഒയോട് നിങ്ങൾ ഇന്ത്യയിലേക്ക് വ്യവഹാരത്തിനൊന്നും പോകണ്ട, അവിടെ ഉണ്ടാക്കാൻ പോകേണ്ടതൊക്കെ അവർ നോക്കിക്കോളും, നിങ്ങൾ അമേരിക്കയിൽ മാത്രം ചെയ്താൽ മതി എന്നൊക്കെ പരസ്യമായി ഒരു ഭരണാധികാരി പറയുന്നത് ഈ ഫ്രണ്ടാണ്. എന്ന് മാത്രമല്ല, നമ്മളെതിർക്കുന്ന തുർക്കിക്ക് ഈ ഫ്രണ്ട് തന്നെ ആയുധങ്ങൾ വിൽക്കാൻ പോകുന്നു. തീർന്നില്ല. ഈ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ I M എഫിൽ നിന്ന് രണ്ട് ഗഡു വായ്പയാണ് പാകിസ്ഥാന് അനുവദിച്ചത്. അതും ഫ്രണ്ടിൻ്റെ മൗന താല്പര്യമില്ലാതെ നടക്കത്തില്ല. ചുരുക്കത്തിൽ പുതിയ കാലത്ത് ഫ്രണ്ട് ഏതാണ് ഫ്രണ്ട് അല്ലാത്തത് ഏതാണ് എന്നൊക്കെ പറയുന്ന സംഗതികൾ കൂടി തിരിച്ചറിയണം. എതിർക്കുന്നതിന് നമുക്ക് പരിമിതികളുണ്ടാവുമെങ്കിലും അങ്ങ് മുട്ടിലഴയാനും അതുപോലെ തന്നെ വളഞ്ഞു നിൽക്കാനും വല്ലാത്ത വെപ്രാളം കാട്ടരുത് എന്ന് പറയുന്ന ഒരു അഭ്യർത്ഥന കൂടി ഇതിലുണ്ട്.